നമസ്കാരം. പ്രിയങ്കരിയായ നമ്മുടെ SHEEla ചേച്ചി നല്ലൊരു ചിത്രകാരി കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നേരത്തെ കൊച്ചിയിലും മറ്റും ചേച്ചിയുടെ ചിത്രങ്ങളുടെ പ്രദർശനം നടന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്ത വനിത, ഒരു നായകനോടൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ച് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ നടി എന്നീ നിലയ്ക്കെല്ലാം സ്ഥാനം നേടിയിട്ടുള്ള SHEEla ചേച്ചിയുടെ ചിത്രങ്ങളുടെ ഒരു പ്രദർശനം വരുന്ന ഏപ്രിൽ 3-ന് കോഴിക്കോട് അരങ്ങേറുകയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രദർശനത്തിൽ നിന്നുള്ള വരുമാനം അത്രയും പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് നൽകും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇത്തരമൊരു സംരംഭത്തിന് തയ്യാറായ പ്രിയപ്പെട്ട SHEEla ചേച്ചിയെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം ചേച്ചിയുടെ ഈ പ്രദർശനം ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം MOHANLAL.
സൺസും ജീവൻ TVയും ഫെഡറൽ ബാങ്കും സഹകരിച്ച് കോഴിക്കോട് ലളിതകലാ അക്കാദമി ഹാളിൽ നടത്തുന്ന SHEEla വരച്ച ചിത്രങ്ങളുടെ പ്രദർശനത്തിന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ഈ ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന തുക SHEEla നിർധനരായ ക്യാൻസർ രോഗികളുടെ രക്ഷയ്ക്കായി സംഭാവന ചെയ്യുന്നതാണ്. എല്ലാവരും സഹകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ സ്വന്തം ഷീലാമ്മ മികച്ച ഒരു നടി എന്നതുപോലെ തന്നെ മികച്ച ഒരു ചിത്രകാരി കൂടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഷീലാമ്മ വരച്ച പെയിന്റിങ്ങുകളുടെ ഒരു പ്രദർശനം ഏപ്രിൽ 3-ന് കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. ഈ എക്സിബിഷനിൽ നിന്ന് കിട്ടുന്ന തുക ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു എന്ന വലിയൊരു നന്മ കൂടി ഇതിനൊപ്പമുണ്ട്. ഈ എക്സിബിഷനും ഒപ്പം ഷീലാമ്മയ്ക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും ആശംസകളും അറിയിക്കുന്നു. Thank you.
നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഷീലാമ്മ, എനിക്ക് ഒരുപാട് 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 പ്രിയപ്പെട്ട ഷീലാമ്മ. ഷീലാമ്മ ഒരു നല്ല അഭിനേത്രിയും അതേപോലെ സംവിധായികയും നിർമ്മാതാവും, അങ്ങനെ മലയാള സിനിമയുടെ പല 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 തലങ്ങളിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ശോഭിച്ചു നിൽക്കുന്നൊരു നക്ഷത്രമാണ്. പക്ഷെ ഷീലാമ്മ ഒരു നല്ല ചിത്രകാരി കൂടിയാണെന്ന് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഷീലാമ്മയുടെ വീട്ടിൽ ചെന്നാൽ വളരെ മനോഹരങ്ങളായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ കാണാം ഷീലാമ്മ വരച്ചിട്ടുള്ള. ഇപ്പം അതിൻ്റെയൊക്കെ ഒരു പ്രദർശനം ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി കോഴിക്കോട് ലളിതകലാ അക്കാദമിയിൽ വെച്ച് നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ കാരുണ്യ പ്രവർത്തനം കൂടിയുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന പണം ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ചിലവഴിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ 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 സന്തോഷം. എല്ലാവിധ ആശംസകളും ഷീലാമ്മ, എല്ലാം ഭംഗിയാവട്ടെ.
എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ താരമാണ് ഷീലാമ്മ. എത്രയോ വർഷങ്ങളായിട്ട് സിനിമയിൽ ഗംഭീരമായിട്ടുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലേ. അമ്മ ഒരു ചിത്രകാരി കൂടിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അമ്മ ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുകയാണ്, പെയിന്റിംഗ് എക്സിബിഷൻ. ഇതിൽ നിന്നും കിട്ടുന്ന പൈസ ക്യാൻസർ ബാധിതരായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും അമ്മയ്ക്കും ഇത് കാണാൻ വേണ്ടി വരുന്നവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
ഹായ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നടിയും സംവിധായകയും എഴുത്തുകാരിയും അതിലുപരി നല്ലൊരു ചിത്രകാരി കൂടിയായ ഷീലാമ്മ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി കാലിക്കറ്റിൽ വെച്ച് കോമു സൺസും ജീവൻ ടിവിയും ഫെഡറൽ ബാങ്കും ചേർന്ന് നടത്തുകയാണ്. ഈ എക്സിബിഷനിൽ നിന്ന് വരുന്ന തുക ക്യാൻസർ പേഷ്യൻസ് ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഈ സംരംഭത്തിനും ഷീലാമ്മയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഈ വരുന്ന ഏപ്രിൽ 3-ന് കാലിക്കറ്റ് വെച്ച് ഷീലാമ്മ വരച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന തുക ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി ചെലവഴിക്കുകയാണ്. ഈ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. കോഴിക്കോട് കേരള
ലളിതകലാ അക്കാദമിയിൽ ഈ വരുന്ന ഏപ്രിൽ 3 തൊട്ട് 15 ദിവസത്തേക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നടി ഷീലാമ്മ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം നടത്തുന്നുണ്ട്. ഈ പ്രദർശനത്തിൽ നിന്ന് കിട്ടിയ തുക ഷീലാമ്മ ക്യാൻസർ രോഗികളായ കുടുംബങ്ങൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി.
ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി കോഴിക്കോട് വെച്ച് നടക്കുന്ന ഒരു ചിത്ര പ്രദർശനമുണ്ട്. അത് വളരെ സ്പെഷ്യലാണ് നമ്മളെ സംബന്ധിച്ച് ആർട്ടിസ്റ്റുകൾക്ക്. ഷീലാമ്മയുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വരുന്നത്. സോ അത് വളരെ എക്സൈറ്റ്മെന്റുമുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന ഒരു വേദിയിലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നമസ്കാരം. ഏപ്രിൽ 3 വ്യാഴാഴ്ച കോഴിക്കോട് ലളിതകലാ അക്കാദമിയിൽ വെച്ച് മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടി ഷീലാമ്മ വരച്ച ചിത്രങ്ങളുടെ ഒരു പ്രദർശനം നടക്കുകയാണ്. ഈ പ്രദർശനത്തിൽ നിന്നും കിട്ടുന്ന തുക ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു വലിയ കാര്യം കൂടിയുണ്ട്. ഈ പ്രദർശനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ഒപ്പം കോഴിക്കോട് എല്ലാ നിവാസികളെയും ഈ പ്രദർശനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം. നമ്മുടെ മലയാള സിനിമയുടെ അമ്മ ഷീലാമ്മ, അതെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെ, നടി ഷീലാമ്മ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ കോഴിക്കോട് കേരള ലളിതകലാ അക്കാദമി ഹാളിൽ വെച്ച് നടത്തുകയാണ്. 15 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ കിട്ടുന്ന വരുമാനം ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷീലാമ്മയുടെ അത്ഭുതം കൂർന്ന ചിത്രങ്ങൾ കാണുന്നതോടൊപ്പം നിങ്ങളൊരു കൈ സഹായവും ഒരു വലിയ ദൈവപ്രവൃത്തിയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലളിതകലാ അക്കാദമിയിൽ നടക്കുന്ന ഷീലാമ്മയുടെ ചിത്രപ്രദർശനത്തിൻ്റെ ഭാഗമാവുക.
ഈ ഒരു വലിയ കാരുണ്യത്തിൻ്റെ ഭാഗമാവുക. All the best, God bless ഇൻഷാ അല്ലാ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൻസിബ ഹസൻ. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. പ്രത്യേകിച്ച് ഒരു കോഴിക്കോട്ടുകാരി എന്നുള്ള നിലയിൽ കുറച്ച് സന്തോഷം കൂടുതലുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ലെജൻഡറി ACTRESS ആണ് Sheela മാം. Sheela മാം വരച്ച ചിത്രങ്ങൾ നമ്മുടെ കോഴിക്കോട് കേരള ലളിതകലാ അക്കാദമിയിൽ വെച്ചിട്ട് ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ചിത്രപ്രദർശനം നടത്തുകയാണ്. ഒരുപാട് മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നും, ഇത്രയും നന്നായിട്ട് പെയിന്റ് ചെയ്യുന്ന ഒരാളാണോ Sheela മാം എന്നുള്ളത്. അപ്പൊ ചെറുപ്പം തൊട്ടേ ഉള്ളൊരു പാഷനാണ് മാമിൻ്റെത്. അപ്പൊ നമ്മളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാമിനെ കുറച്ചും കൂടെ ഒന്ന് എൻകറേജ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഈ എൻകറേജ്മെന്റ് ചെറിയൊരു കാര്യമല്ല, വലിയ കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു പെയിന്റിങ് നിങ്ങൾ വാങ്ങുന്നതിലൂടെ വലിയൊരു നന്മയാണ് ചെയ്യുന്നത്. നമ്മുടെ കുറേ സഹോദരങ്ങൾക്ക് ക്യാൻസറുമായിട്ട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊരുതുന്ന ആളുകൾക്ക് സഹായം ചെയ്ത് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ പെയിന്റിങ്ങുകളെല്ലാം നമ്മുടെ ഷീലാമ്മ സെൽ ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരും അതിനോട് സഹകരിക്കണം. നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നമുക്ക് എല്ലാവർക്കും Sheela മാമിനെ സപ്പോർട്ട് ചെയ്യാം. ഈ പെയിന്റിങ് ഒരു മഹാവിജയമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.
നമസ്കാരം. ഏപ്രിൽ 3-ന് കോഴിക്കോട് നടക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട നടി ശ്രീമതി ഷീലാമ്മയുടെ 100-ൽ പരം ചിത്രങ്ങൾ കേരള ലളിതകലാ അക്കാദമിയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. കോമുസൺസ് ആണ് ഈ പ്രദർശനം നടത്തുന്നത്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ തസ്നി ഖാനാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഷീലാമ്മ, നമ്മൾ പണ്ട് മുതൽ ചെറുപ്പം മുതലേ കാണുന്നതാണ് നമ്മുടെ ഷീലാമ്മയെ. എല്ലാവർക്കും അറിയാം, ആർക്കും അറിയാത്തതില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഷീലാമ്മയ്ക്ക് ഒരു പ്രത്യേക ഒരു കഴിവുണ്ട്, ചിത്രരചന, ചിത്രവര. അപ്പൊ ഈ പ്രദർശനം ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി കോഴിക്കോട് ലളിതകലാ അക്കാദമിയിൽ വെച്ച് ഈ പ്രദർശനം ചെയ്യുകയാണ്. അപ്പൊ കൂടാതെ ഈ പ്രദർശനം മാത്രമല്ല, ഇത് വാങ്ങുകയും ചെയ്യണം എല്ലാവരും. അപ്പൊ എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. പിന്നെ പ്രധാന ഒരു കാര്യം, ഈ ചിത്രം വാങ്ങുന്ന ആ പൈസ നമ്മുടെ ഷീലാമ്മ അസുഖബാധിതരായ ക്യാൻസർ പേഷ്യൻസിന് നൽകുന്നതായിരിക്കും. വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ഷീലാമ്മ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ ചിത്രപ്രദർശനം കാണാൻ വരിക, വാങ്ങുക. ഷീലാമ്മയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. ഷീലാമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന വളരെ ഒരുപാട് വർഷങ്ങളോളം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ചേച്ചിയായിട്ടുള്ളൊരു നടിയാണ് ഷീലാമ്മ. ഷീലാമ്മയ്ക്ക് ഇതുപോലെ ഒരു കഴിവുണ്ടെന്നുള്ളത് നമ്മൾ തന്നെ പറയുന്നത്. ഇത്രയും നല്ല രീതിയിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഷീലാമ്മ ഇപ്പോൾ അതൊരു പ്രദർശനത്തിന് വേണ്ടി ഫെഡറൽ ബാങ്കും ജീവൻ ടിവിയും ചേർന്ന് കോഴിക്കോട് ഒരു 15 ദിവസത്തേക്ക് ഈ പെയിൻറ്റിങ്ങുകളെല്ലാം പ്രദർശനത്തിന് വയ്ക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അത് കാണുക, കണ്ടിട്ട് അതെല്ലാം വാങ്ങണം. കാരണം ചേച്ചി ചെയ്യുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയും കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. ക്യാൻസർ പേഷ്യൻറ്റിനാണ് ഈ പെയിൻറ്റിങ്ങിന് കിട്ടുന്ന സാമ്പത്തികം കൊടുക്കുന്നത് ആ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചേച്ചിയുടെ ഈ പെയിൻറ്റിങ്ങിൽ സഹകരിച്ച് നല്ല രീതിയിൽ തന്നെ ചേച്ചിക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കണം. ഇങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ള എല്ലാവരും അറിയിക്കുക. എന്തായാലും ഇത് നടത്തുന്ന ഇതിൻ്റെ പുറകിലുള്ള എല്ലാവരോടും വലിയ സന്തോഷം അറിയിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു ചേച്ചി ഇതുപോലെ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും അതിനുവേണ്ടി ഒത്തൊരുമിച്ച് തന്നെ നിൽക്കണം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.